നമസ്കാരം എല്ലാവർക്കും shafi the traveller എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് പൊന്നാനിയിലെ ഒരു ടൂറിസ്റ്റ് പ്രദേശത്താണ്, കർമ്മ റോഡ് എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്രദേശം. ഇവിടെ എനിക്ക് പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായൽ പരപ്പുകൾ. ആ കായൽ പരപ്പുകളിൽ സജീവമായ ഉല്ലാസ നൗകകൾ. കുറച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ ജനനിബിഡമാകും, നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇവിടെ ഈ ഓളം ലിഷർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ഇവിടെ കിട കിടപ്പുണ്ട്. അല്പസമയത്തിനകം ഒരു മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ സജീവമായിട്ട് ടൂറിസ്റ്റുകൾ വരും. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നോക്കത്താ ദൂരത്തോളാണ് ഈ കായൽ പരപ്പുകൾ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. കേരളത്തിൻ്റെ ടൂറിസം ഭൂപടത്തിൽ സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കർമ്മ റോഡ് വളരെ അധികം ടൂറിസ്റ്റുകളെ ആകർഷിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ പശ്ചാത്തലത്തിൽ ഒരു ബോട്ട് നമ്മളവിടെ കണ്ടു കഴിഞ്ഞു. അടുത്തൊരു ബോട്ടാണ് ഇവിടെ സഞ്ചാരികളെ കാത്ത് ഇവിടെ ഏത് നിമിഷം തയ്യാറായിട്ട് കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ സഞ്ചാരികളെത്തും. ഇത് ഒരുപാട് ദൂരമുണ്ട്. ഇങ്ങനെ സഞ്ചാരികളെ കൊണ്ടിങ്ങനെ ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കേരളത്തിൻ്റെ ടൂറിസം ഭൂപടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെ ആളുകൾ പരമാവധി ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഹോം സ്റ്റേ ഉണ്ട് ഇവിടെ, റൂം, സ്വിമ്മിംഗ് പൂള് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണ്ടവർക്ക് ആ നമ്പറിൽ ബന്ധപ്പെടാം.
അതിമനോഹരമായ വളരെയധികം ഭംഗിയുള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. ടൂറിസം ഭൂപടത്തിൽ ഇത് അതീവ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, വേസ്റ്റ് കാര്യങ്ങളൊന്നും ഈ പുഴയിൽ നിക്ഷേപിക്കരുത്. ഒരുപാട് വേസ്റ്റുകളൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ തന്നെ ഈ പ്രദേശം മലിനമാക്കരുത്. ഇവിടെ വരുന്ന സഞ്ചാരികളോട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രദേശത്തിൻ്റെ ഭംഗി ആവോളം കാലാകാലങ്ങളോളം നമ്മൾ നിയന്ത്രിക്കണം. അതായത് നമ്മൾ അത് അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യരുത്. അപ്പോൾ ദാ നമ്മൾ പിന്നെ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ കായൽ പരപ്പിൽ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ബോട്ട് യാത്ര. ഒരു പക്ഷേ ഞാൻ ബോട്ടിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മൂന്ന് മണിയാവണം, ഇനിയും സമയമുണ്ട്. അപ്പോൾ മാക്സിമം ഇനി അത്യാവശ്യം സമയമുണ്ട്. എന്താ നല്ല മനോഹരമായ പ്രദേശം. നമ്മുടെ നാടിൻ്റെ അടുത്ത് ഇത്രയും ഭംഗിയുള്ളൊരു പ്രദേശം ഉണ്ടായിട്ട് മിക്ക ആളുകളും നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ പ്രദേശത്ത് എല്ലാവരും വരിക, ഇതിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുക, ആസ്വദിക്കുക, അതോടൊപ്പം മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതോ ബോർഡ് കണ്ടില്ലേ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം, പൊന്നാനി നഗരസഭ. അപ്പോൾ അതൊക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്ര ഭംഗിയുള്ളൊരു പ്രദേശം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ പുഴ നമുക്ക് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഒരു ബോട്ട് ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ അടച്ചു കെട്ടിയിരിക്കുന്നു. ഓളം ആളുകൾ ഇറങ്ങുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ എല്ലാം അടച്ചു കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ എത്രയോ ഭംഗിയുള്ളൊരു പ്രദേശമാണിത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഈ പ്രദേശത്ത് വരുന്നവർ മാലിന്യം വലിച്ചെറിയാതിരിക്കുക. നല്ല കിടിലനൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ. നമ്മുടെ ബോട്ടിൻ്റെ ഓണർ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കും. ഈ ബോട്ടിലെ സൗകര്യങ്ങളും എങ്ങനെയാണ് ഇവിടെ വരേണ്ടത്, ഇവിടെ ബുക്കിംഗ് ചെയ്യേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറോട് ചോദിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ നമ്പർ നമ്മളെ ചാനലിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമസ്കാരമുണ്ട്, എന്താ പേര്?
എൻ്റെ പേര് ആലിക്കോയ.
അലിയ, ആ അലിക്കോയ, ഇവിടെ തന്നെയാണോ നാട്?
ആ, പൊന്നാനി പൊന്നാനിയാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ?
ബുക്കിങ് നമ്മൾ മൂന്ന് തരം സർവീസ് ഇവിടെ നടത്തുന്നുണ്ട്.
മൂന്ന് തരം സർവീസ് നിലവിൽ.
മൂന്ന് സർവീസ് ആ നിലവിൽ ഓൾറെഡി എല്ലാ ദിവസവും ഈവനിങ്ങിന് ജനറലായിട്ട് കോമൺ ആയിട്ടുള്ള സർവീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അരമണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ട് നൂറ് രൂപ വെച്ചിട്ട് അങ്ങനെ കോമൺ ആയിട്ടുള്ള സർവീസ്.
ആ സർവീസ് ഉണ്ട്. ആ
പിന്നെ നിങ്ങൾക്ക് പ്രൈവറ്റ് ആവശ്യങ്ങൾക്കായിട്ട് പ്രൈവറ്റ് പാർട്ടികൾക്ക് എൻഗേജ് പാർട്ടി ഓർഡറുകൾ, പിന്നെ ബർത്ത്ഡേ, അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങൾക്കായിട്ട് ഉണ്ട്.
ആ അതങ്ങനെ. ആ ആ അങ്ങനെയുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഓക്കെ.
അത് പ്രൈവറ്റിനായിട്ട് പ്രൈവറ്റായിട്ട് എടുക്കാൻ അത് എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്.
ആ അത് പെർ എങ്ങനെയാണ് ചാർജ് വരുന്നത്? അത് ആ എ സി ഉണ്ട്, non A C.
A C ഉണ്ട്, Non A C ഉണ്ട്. എ സിക്ക് ആകുമ്പോൾ ഒരു മണിക്കൂർ നാല് അഞ്ഞൂറ്.
എ സിക്ക് എത്ര രൂപ? ആ ഓക്കെ ഓക്കെ.
അത് അധികം എടുക്കുമ്പോൾ നാലായിരം രൂപ കൊടുക്കും.
ഫാമിലിയൊക്കെ?
നോൺ എ സി ആകുമ്പോൾ ഒരു മണിക്കൂർ മൂന്ന് അഞ്ഞൂറിനും നാല് മണിക്കൂറൊക്കെ എടുക്കുന്നവർക്ക് ഒരു ഒരു മണിക്കൂർ മൂവായിരം രൂപ വെച്ചിട്ട് കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനകത്ത് ഫുഡ് ഇൻക്ലൂഡാണോ?
ഫുഡ് അല്ല, പ്രൈവറ്റ് ബോട്ട് എടുക്കുമ്പോൾ പിന്നെ ഫുഡ് സെപ്പറേറ്റ് വരും വരും.
ആ ഇല്ല ഇല്ല, ആ സെപ്പറേറ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ.
പിന്നെ ഫുഡ് ഇൻക്ലൂഡ് ഉള്ളൊരു സർവീസുണ്ട്.
ആ ഓക്കെ.
അത് എല്ലാ ഞായറാഴ്ച ശനി ശനി ഞായറിൽ നാല് മണിക്കൂർ ജനറൽ പാക്കേജാണ്.
ആ ജനറൽ പാക്കേജ്. ആ ഓക്കെ.
ജനറൽ പാക്കേജ് അതിൽ നമ്മൾ കാലത്ത് പത്ത് ടു രണ്ടാണ് അതിൻ്റെ സമയം.
ആ ഓക്കെ.
പത്ത് ടു രണ്ട് എന്ന് പറഞ്ഞാൽ കാലത്ത് ഒരു welcome drinks, ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വലിയ മീനിൻ്റെ ഫിഷ് ബിരിയാണിയോ ചിക്കൻ ബിരിയാണി, സാധാ മീൽസ് ഉണ്ട്.
ആ ആ ആ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ
ഇറങ്ങ നമ്മൾ ഫുഡ് സർവീസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചായ, സ്നാക്സ് അതുമുണ്ട്.
ആ അറേഞ്ച് ചെയ്യും.
അൺലിമിറ്റഡ് ഫുഡും നാല് മണിക്കൂർ യാത്രയും ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് റുപ്യ വരിക.
ആ ആ അഞ്ഞൂറ്റി അമ്പത് രൂപ.
ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് റുപ്യ വരും.
ആ ഓക്കെ ഓക്കെ.
അത് അൺലിമിറ്റഡ് ഫുഡും ഉണ്ടാവും, welcome drinks, ചായ, സ്നാക്സ് എല്ലാം ഉണ്ട്.
Okay okay okay. അപ്പോൾ thanks കേട്ടോ.
okay.
അപ്പോൾ എന്തായാലും നമ്മളെ ചേട്ടനാണിപ്പോൾ ഇത് വ്യക്തമാക്കിയത്.
അതിന് മുൻകൂട്ടി
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം നമ്മളോട് പറഞ്ഞു, വിശദമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. പരമാവധി ഫാമിലി ഈ യാത്ര ഉപയോഗപ്പെടുത്തുക. പരമാവധി ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തെ എല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളും ഇദ്ദേഹം ചെയ്തു തരും. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞതുപോലെ ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഈ ഈ സൗകര്യങ്ങൾ ഒന്ന് കറക്റ്റായിട്ട് ആസ്വദിക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്.
ആ പറയും.
നേരത്തെ നമ്മൾ എടുത്തതാണ്. ഫ്രണ്ട് ഭാഗത്ത്
അത് ഓക്കെ, സ്റ്റാൻഡിൽ കയറണം അല്ലേ?
ഇവിടെ നിന്നിട്ടുള്ള വിഷ്വൽസാണിത്.
ബക്കറ്റ് എടുക്കാം, നീ കൊടുക്കുമ്പോൾ എടുത്തോ. അതന്നെ എല്ലാം ബക്കറ്റ് കയറ്റിയേക്കണം.
അപ്പോൾ ഞാൻ കർമ്മ റോഡിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബോട്ട് കണ്ടു. അപ്പോൾ ആ ബോട്ട് സഞ്ചാരികളുമായിട്ട് പിന്നെ പോകുന്ന ബോട്ട് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഉള്ളിലെന്തോ അവർ റിപ്പയർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, പെർമിഷനൊക്കെ വാങ്ങി അതിൻ്റെ ഉള്ളിലൊന്ന് കയറി. ഇപ്പം ഞാനിതാ നോക്കിയ ബോട്ടിൻ്റെ അമരത്താണുള്ളത്, ഏറ്റവും ടോപ്പിൽ. ഇനിയിപ്പോൾ ബോട്ട് യാത്ര ഉണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ടോപ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള കിടിലൻ ബോട്ടാണ്. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് നമുക്കിങ്ങനെ പോകാം. ഒരു പോലീസ് ഹൈവേ വാഹനം അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഓണറുമായി എന്തോ സംസാരിക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു പ്രദേശം നമ്മുടെ ഈ അടുത്ത ഭാഗത്ത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ഭംഗിയുള്ളൊരു പ്രദേശമാണിത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ ഓണർ മുതലാളി ഇപ്പോൾ വരും. മുതലാളി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ബോട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇതാണ് മറ്റേത് ലൈഫ് ജാക്കറ്റ്. വല്ല അപകടം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധനമാണിത്. ഇതെല്ലാ ബോട്ടിലും നിർബന്ധമാണ്. ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള സീറ്റുകൾ, ഇരിക്കാനുള്ള സീറ്റുകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ യാത്രക്കാർ വന്നിട്ട് കയറിയാൽ മതി. മൊത്തം ഇവിടെ ചുറ്റിക്കറങ്ങും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതിൻ്റെ പിന്നെ ഇത് കൊടുത്തിരിക്കുന്നുണ്ടോ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പാസഞ്ചർ കപ്പാസിറ്റി അമ്പത്തി മൂന്ന്, പാസഞ്ചർ കപ്പാസിറ്റി അമ്പത്തി, owner name Alikoya, contact number കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇദ്ദേഹത്തെ ബുക്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ. പിന്നെ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല എ സി ഒക്കെ ഉള്ള കിടിലൻ ബോട്ടാണ്. ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അത്യാവശ്യം വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് കണ്ടോ. ഇതാണ് ആ വ്യൂസ് കണ്ടില്ലേ. ഇനി നമുക്ക് നേരെ താഴേക്കൊന്ന് ഇറങ്ങിപ്പോവാം. നമ്മളെ വർക്ക് നടക്കുന്ന ഭാഗത്ത്
അപ്പോൾ വിഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക.
സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് ഇങ്ങനെ പതുക്കെ സൂക്ഷിച്ചിറങ്ങാണ്. സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിതാ ബോട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗത്തെത്തി.
നല്ല അടിപൊളി കിടിലൻ വീഡിയോയുമായി shafi the traveller വീണ്ടും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും.
ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്കേഴ്സൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും ബായ്.